ഹായ്, ഇന്ന് ശനിയാഴ്ച എവിക്ഷൻ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് ഇന്ന് രണ്ടുപേരെ സേവ് ചെയ്യുന്നുണ്ട്, ഇന്ന് ആരെയും പുറത്താക്കിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ശനിയാഴ്ചത്തെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്, ആ ഷൂട്ടിൽ ഒരാളെയും പുറത്താക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ലൈവിൽ ഷാനവാസ് ഒരു രക്ഷയില്ല, കൃത്യമായിട്ട് ലക്ഷ്മിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് ഞെട്ടിച്ചിട്ടുണ്ട്. ലക്ഷ്മി ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ, അതായത് എല്ലാവരോടും ക്ഷമ പറയുകയാണ്, താൻ ചെയ്തത് തെറ്റാണ്, മാപ്പാക്കണം എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും വിളിച്ച് ക്ഷമ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുള്ളിക്കാരത്തിക്ക് അറിയാം ഇന്ന് lalettan വന്നാൽ പൊളിച്ചടുക്കും എന്നുള്ളൊരു കാര്യം. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഷാനവാസിനോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ ചെയ്തത് തെറ്റാണ്, ഒരിക്കലും കണ്ടന്റിന് വേണ്ടി ചെയ്ത കാര്യമല്ല അത്. അത് കേട്ടപ്പോൾ എനിക്ക് തെറ്റാണ് എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനും മസ്താനിയും പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമേ അല്ല, ഒരിക്കലും ഇത് പുറത്തു പോകണം, കണ്ടന്റിന് വേണ്ടി ചെയ്ത പരിപാടിയേ അല്ല എന്നുള്ള രീതിയിൽ ഷാനവാസിനോട് പറയുന്നു. ഷാനവാസ് അപ്പോൾ തന്നെ തെറ്റ് മോളെ തെറ്റ്, നീ പറഞ്ഞത് തെറ്റ്. അതായത് ബാഹുബലിയിലെ ആ ഡയലോഗ്, അതായത് നീ ഒരിക്കലും കണ്ടന്റിന് വേണ്ടി അല്ല എങ്കിൽ അയാളോട് മൈക്കിട്ട് സംസാരിക്കാൻ പറയില്ല. അതായത് അവിടെ തൂക്കിയിട്ട മൈക്ക് ഒനിയൽ സാബുവിനോട് ഇട്ട് സംസാരിക്കാൻ ലക്ഷ്മി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത് ഇതാണ്, ഇത് പ്രേക്ഷകർ കാണാൻ വേണ്ടി തന്നെയാണ് നീ ഒനിയലിനോട് മൈക്കിടാൻ പറഞ്ഞത് എന്ന് കൃത്യമായി ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നു. അവിടെ ഈ പറയുന്ന ലക്ഷ്മിയുടെ കിളി പോയി. അല്ല, ഞാനത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു കാര്യം ലക്ഷ്മി പറയുന്നു. നീ എന്തുദ്ദേശിച്ചാലും അത് തെറ്റാണ്, നീ മനസ്സിലാക്കിക്കോ, അത് വലിയ തെറ്റാണ്. കാരണം ഇത് പ്രേക്ഷകരിൽ എത്തിക്കാനാണ് നീ മൈക്കിടാൻ ഒനിയലിനോട് ആവശ്യപ്പെട്ടത്. നിന്റെ ഉദ്ദേശം എന്തോ ആയിക്കോട്ടെ, പക്ഷേ നീ ഈ വിഷയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഒനിയലിനോട് മൈക്കിടാൻ നീ ആവശ്യപ്പെട്ടത്. അത് റെക്കോർഡ് ചെയ്യപ്പെടണം, അതായത് biggboss അതെടുത്ത് കാണിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് എന്നുള്ള ഒരു കാര്യമാണ് ലക്ഷ്മിയോട് ഷാനവാസ് പറയുന്നത്. അത് കേട്ടതോടുകൂടി ലക്ഷ്മി ആകെ തകർന്നിരിക്കുകയാണ്. എന്നിട്ട് ഷാനവാസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എന്തും കേട്ട് അറിഞ്ഞ് വിവരത്തോടെ ചിന്തിച്ച് ചെയ്യണം. ഇത് ഗെയിമാണ്, ഇവിടെ എങ്ങനെയും ഗെയിം കളിക്കാം, പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം, ആലോചിക്കണം. ഇവിടെ മാത്രമല്ല നിന്റെ ജീവിതത്തിലും അത് പാഠമാക്കണം. അതായത് ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് കൃത്യമായി ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്, എനിക്ക് പെട്ടെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായി, അത് ചോദിച്ചതാണ്, അത് പ്രേക്ഷകർ അറിയണമെന്നോ ഒരു കണ്ടന്റ് ആക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാനാണ് ലക്ഷ്മി ശ്രമിച്ചത്. പക്ഷേ അവിടെ ഷാനവാസ് കറക്റ്റായി സ്കോർ ചെയ്തു, കൃത്യമായി പറഞ്ഞു കൊടുത്തു, നിന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, ഇപ്പൊ നിനക്കൊരു പക്ഷേ തെറ്റ് മനസ്സിലായിട്ടുണ്ടാവാം, സോറി പറഞ്ഞതൊക്കെ നല്ല കാര്യം തന്നെ എന്ന് ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തീർച്ചയായും ഇന്ന് ഷാനവാസ് ഞെട്ടിച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.